നമുക്ക് പലപ്പോഴും ജോലി തിരക്കും മറ്റു ടെൻഷനും ഒക്കെ വരുമ്പോൾ കുറച്ച് സമയം പ്രകൃതിയിലേക്കൊക്കെ നോക്കിയൊന്ന് ആ പച്ചപ്പൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സൊന്ന് ശാന്തമാവാറുണ്ടല്ലേ? എന്നാൽ ടൗണിലും ഫ്ലാറ്റിലുമൊക്കെ താമസിക്കുമ്പോൾ എവിടെയാണ് ഈ പച്ചപ്പും പ്രകൃതിയൊക്കെ കാണാനുള്ളത്? അവിടെയാണ് ചില്ലുകുപ്പിക്കുള്ളിലെ കുഞ്ഞു പച്ചപ്പായ ടെറേറിയം എന്ന കണ്ടുപിടുത്തം പ്രസക്തമാവുന്നത്. അപ്പോൾ ടെറേറിയത്തിൻ്റെ ചരിത്രമൊന്നും പറഞ്ഞ് നമ്മൾ സമയം കളയുന്നില്ല. ഏതൊരു കണ്ടുപിടുത്തങ്ങളും സാധാരണ ജനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാവുമ്പോഴാണല്ലേ അവയ്ക്ക് മൂല്യം ഉണ്ടാവുക. ഞാനിവിടെ കാപ്പിപ്പൊടിയുടെ ഒരു സാധാരണ കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. അല്പം വായുവിസ്താരമുള്ള കുപ്പി എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഇതിനു മുമ്പ് ഒരു ബിയർ കുപ്പിയിൽ ചെയ്ത് നോക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ വായുഭാഗം അത്ര വലുപ്പമുള്ളതല്ലല്ലോ, അതുപോലെ അതിന് നല്ല നീളവുമുണ്ട്. നമ്മൾ അതിലേക്ക് സാധനങ്ങളൊക്കെ ഇറക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അത് ക്ലീൻ ആക്കുന്നതിനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് നല്ല വായുവിസ്താരമുള്ള കുപ്പിയാണെങ്കിൽ നമുക്ക് അതിൽ നന്നായിട്ട് ചെയ്യാൻ സാധിക്കും. ഈ കുപ്പിയുടെ പുറത്ത് ഒട്ടിച്ച സ്റ്റിക്കറൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം അവയൊന്ന് കുറച്ച് സമയം ഷാമ്പു വെള്ളത്തിൽ മുക്കി വെക്കുക. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് ബ്രഷോ സ്ക്രബ്ബറോ ഉപയോഗിച്ച് കഴുകുക. ഇത് സാധാരണ സോപ്പും പിന്നെ മറ്റ് സ്ക്രബ്ബറൊക്കെ വെച്ച് കഴുകുമ്പോൾ അതിൽ മങ്ങൽ വീഴാനോ അതുപോലെ സ്ക്രാച്ചൊക്കെ വീഴാനോ സാധ്യതയുണ്ട്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഈ കുപ്പിക്കുള്ളിൽ ചെടികളൊക്കെ നടുന്നതിന് ബേസായിട്ട് ഉപയോഗിക്കുന്നത് മണ്ണിര കമ്പോസ്റ്റാണ്. ഈ മണ്ണിര കമ്പോസ്റ്റ് എടുക്കുന്നതിൽ പല കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ചെടികൾ ഇതിനുള്ളിൽ നിലനിൽക്കുന്നതിന് ആവശ്യമായ ന്യൂട്രിയൻസ് ഒക്കെ കിട്ടുന്ന നല്ലൊരു മാധ്യമമാണിത്. രണ്ടാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാരണം ഇതിൽ ഡിട്രൈറ്റ് വോസുകളുണ്ട് എന്നുള്ളതാണ്. ഈ കമ്പോസ്റ്റിൽ കാണാൻ സാധിക്കുന്നത് പോലുള്ള ധാരാളം കുഞ്ഞു കുഞ്ഞു വെള്ള സ്പ്രിംഗ് ടൈൽസുകൾ, പരന്ന ചെറിയ വുഡ് ലൈസുകൾ, അതുപോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ കുറേ കാലുകളുള്ള പലതരത്തിലുള്ള അട്ടകളെ, പിന്നെ വിവിധ തരത്തിലുള്ള ഈച്ചകൾ, ഒച്ചുകൾ, മണ്ണിരകൾ, ബാക്ടീരിയകൾ, കുമിളുകൾ, ഇവരെല്ലാം കൂടി ചേർന്നിട്ടാണ് ഉണങ്ങിയതും അല്ലാത്തതുമായ ഇലകളും കൊമ്പുകളും മറ്റ് ജൈവവസ്തുക്കളും എല്ലാം കൂടി കഴിച്ച് വീണ്ടും ചെടികൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ന്യൂട്രിയൻസ് ആക്കി മാറ്റുന്നത്. ഇതൊക്കെ എന്താ അപ്പോൾ ഇവിടെ പറയുന്നതെന്ന് ഓർക്കുക അല്ലേ? ഇവരിൽ ചിലരൊക്കെ നമ്മുടെ ടെറേറിയത്തിൽ ചേർക്കുകയാണെങ്കിൽ നമ്മുടെ അധിക ബാഹ്യ ഇടപെടലുകളില്ലാതെ തന്നെ അത് ആ ടെറേറിയം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാവർക്കും മണ്ണിര കമ്പോസ്റ്റ് ഒന്നും കിട്ടണമെന്നുമില്ല. പുറത്തുനിന്ന് വാങ്ങിയാൽ തന്നെ അതിൽ ഇവയൊന്നും കാണണമെന്ന് നിർബന്ധമില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇവരെ കിട്ടുന്നതിനായിട്ട് ധാരാളം ജൈവവളങ്ങളും അതുപോലെ കരിയിലൊക്കെ ഉള്ള സ്ഥലത്തൊന്ന് തിരഞ്ഞാൽ മതിയാകും. അതുപോലെ അവിടുത്തെ ആ മണ്ണ് തന്നെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഞാനിവിടെ ഈ കുപ്പി മുഴുവനായി ഉപയോഗപ്പെടുത്തുന്നതിനായിട്ട് ഇങ്ങനെ കുത്തനെയുള്ളൊരു ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് കുപ്പി ചരിച്ച് വെച്ച് അതിൽ കമ്പോസ്റ്റ് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് വെച്ചു. കുപ്പി നേരെ വെക്കുമ്പോൾ അതങ്ങനെ വീണൊന്നും പോകത്തില്ല കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ അകത്തൂടെ സ്പ്രിംഗ് ടൈൽസുകളൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലേ? ഇനി ഇതിൻ്റെ മുകളിലേക്ക് പായലുകളാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ചുറ്റുപാടും ധാരാളം പായലുകൾ കാണാറുണ്ട്. അപ്പം നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഈ പായലുകൾ തന്നെ നമുക്ക് ഉപയോഗിക്കാം. പായലുകൾ ചെറിയ കഷ്ണങ്ങളാക്കി ഈ കമ്പോസ്റ്റിൻ്റെ മുകളിൽ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് കുപ്പിയാണ്, അപ്പം താഴെ വീണാൽ പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ സാവധാനം കൃത്യമായിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം.
വീട്ടിലുണ്ടായിരുന്ന ഒരു പരന്ന ഉളിയെടുത്തിട്ടാണ് ഞാൻ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. വല്ലവന് പുല്ലും ആയുധം എന്നാണല്ലോ. അങ്ങനെ പായലുകളെല്ലാം കൃത്യമായിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ തോട്ടിൽ നിന്ന് കളക്ട് ചെയ്ത സാധാരണ ഈ കല്ലുകളാണ് താഴ്ഭാഗത്ത് ഒരു ലെയറായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അവയെല്ലാം നന്നായിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം അതിന് മുകളിലേക്ക് ഒരു ലെയർ ഈ നമ്മുടെ മണ്ണിര കമ്പോസ്റ്റും കൂടി ഒന്ന് വെക്കുക. കമ്പോസ്റ്റൊക്കെ ഇങ്ങനെ കുപ്പിയിലേക്ക് ഇടുമ്പോൾ അത് ഈ കുപ്പിയിൽ പറ്റി പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ തുടച്ച് നല്ല വൃത്തിയാക്കുന്നതിന് ഒന്നെങ്കിൽ ഈ കമ്പിൽ ഈ പഞ്ഞിയൊക്കെ കെട്ടിയിട്ടൊന്ന് വൃത്തിയാക്കി വെക്കാം. അപ്പോൾ അതിൻ്റെ ചെറിയ പഞ്ഞിക്കഷ്ണമൊക്കെ അതിലിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ തുണി ഉപയോഗിച്ചാണെങ്കിലും മതി. തുണി ഉപയോഗിച്ച് നന്നായിട്ടിത് വൃത്തിയാക്കി വെക്കാം. അതിനുശേഷം മുമ്പ് നേരത്തെ ആ കമ്പോസ്റ്റിന് മുകളിലായിട്ട് കുറച്ച് പായലുകൾ കൂടി ഞാൻ നിരത്തിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലെ ഒരു ചെറിയ തടിക്കഷ്ണം കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ചെറിയ ഈ കരിങ്കല്ലിൻ്റെ പീസുകൾ ഒരു ചെറിയ സ്റ്റെപ്പ് പോലെ ഞാനിങ്ങനെ ഇവിടെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെക്കുകയാണ്. കമ്പൊക്കെ ഉപയോഗിച്ചിട്ടാണ് പ്രസ് ചെയ്യാൻ എടുക്കുന്നത്. കാരണം അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ആ ഫോർസെപ്സിന് അത്ര നീട്ടമില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് എത്തത്തില്ല. മതിലിലൊക്കെ പറ്റിച്ചേർന്ന് വളരുന്ന ധാരാളം പന്നൽ ചെടികളുണ്ടല്ലോ, വിവിധ തരത്തിലുള്ളവയുണ്ടല്ലോ. ഈ ഫേണുകളൊക്കെ നമുക്കൊന്ന് കളക്ട് ചെയ്തിട്ട് അതും കൂടെ ഈ ടെറേറിയത്തിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ പായലുകളൊക്കെ പറ്റിച്ചേർന്ന് വളരുന്ന ചെറിയ കല്ലുകളും കമ്പുകളും ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ലേ, അതും നമുക്ക് ഈ ഇതിലേക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് പല ഇൻഡോർ പ്ലാന്റ്സുകളൊക്കെ ഇല്ലേ, പല കളറിലൊക്കെയുള്ള, അതും നമുക്കിതിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സുകളൊക്കെ എടുക്കുമ്പോൾ ഏറ്റവും ചെറുത് നോക്കിയിട്ട് എടുക്കണം. നമ്മുടെ ഈ കുപ്പിയുടെ സൈസും ഇതിനൊക്കെ അനുസരിച്ചുള്ള രീതിയിലുള്ള ഇൻഡോർ പ്ലാന്റ്സുകൾ വേണം എടുക്കാനായിട്ട്. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വെള്ള മണി പ്ലാന്റിൻ്റെ ഒരു ചെറിയ കഷ്ണം, ഫ്ലെയിം വയലറ്റിൻ്റെ ഒരു ചെറിയ കഷ്ണം, അങ്ങനെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഇൻഡോർ പ്ലാന്റ്സിൻ്റെയൊക്കെ ചെറിയ കഷ്ണങ്ങളൊക്കെയാണ് വെച്ചത്. അതുപോലെ പന്നൽ ചെടികളും വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ളതും നിങ്ങൾക്ക് ലഭിക്കുന്നതുമായിട്ടുള്ള ചെടികളൊക്കെ ഇതിനുള്ളിൽ വെച്ച് കൊടുത്താൽ മതിയാവും. ഇതൊരു ഷോ പീസ് പോലെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അതിനായിട്ടൊരു ഗ്ലാസ് അടുപ്പ് വെച്ച് അടച്ചിട്ട് മുകളിൽ ഒരു ലൈറ്റ് കൊടുത്താൽ മതിയാവും. അല്ലെങ്കിൽ ഇതിൻ്റെ അടപ്പ് അടച്ചിട്ട് സാധാരണ LED ലൈറ്റുകൾ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതൊന്നുമല്ലാതെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കൂടെ കുറച്ച് സൂര്യപ്രകാശമൊക്കെ ലഭിക്കുന്ന ഭാഗത്ത് വെക്കാവുന്നതാണ്. കുറച്ച് ഹരിതാപവും പച്ചപ്പും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് സമ്മാനമായിട്ട് നൽകാവുന്നതാണ്. അപ്പം സാധാരണക്കാർക്ക് ചെയ്യാവുന്ന രീതിയിൽ തയ്യാറാക്കിയ ഈ ടെറേറിയം നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതൊക്കെ ചെയ്യുവാൻ ഇഷ്ടമായവരിലേക്ക് എത്തുന്നതിനായി ഷെയർ ചെയ്യുകയും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ.